Panicker, ഈ വിഷയത്തെ ശ്രീജിത്ത് പണിക്കർ എങ്ങനെ കാണുന്നു എന്നുള്ള അറിയാനുള്ള കൗതുകമുണ്ട്. കാരണം ഇതിൽ ഇപ്പോൾ പ്രതിഭ യു പ്രതിഭയെ യു പ്രതിഭയെ വല്ലാതെ ആക്രമിക്കുന്ന രീതിയിലേക്ക് നവമാധ്യമങ്ങളിൽ പ്രതികരണം വന്നത്, ജാതീയമായ അധിക്ഷേപം പോലും ഉണ്ടായിട്ടുണ്ട് എന്ന് മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു തരത്തിൽ പ്രതിഭയും ഇത്തരം വാർത്തകളോട് രോഷത്തോടെ പ്രതികരിക്കാറുണ്ട്. അത് ഓരോരുത്തരുടെയും ക്ഷമാശീലം അനുസരിച്ചിരിക്കും. ആ ക്ഷമ ഉണ്ടാകണമെന്നില്ല. കാരണം ഒട്ടും മാന്യമായിട്ടല്ല നവമാധ്യമങ്ങൾ പ്രത്യേകിച്ച് വനിതാ രാഷ്ട്രീയ പ്രവർത്തകരോട്, വനിതാ മാധ്യമ പ്രവർത്തകരോടും പെരുമാറാനുള്ളത് താങ്കൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതി അവരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കേസിൽ പെട്ടിരിക്കുന്നത് കുട്ടികളാണ്. കുട്ടികളാണ് എന്നൊരു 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 രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്നൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയില്ലേ? ഒരുപക്ഷെ മന്ത്രി അതായിരിക്കാം പറയാൻ ഉദ്ദേശിച്ചത്. പറഞ്ഞു കാട് കയറി ഞാനും വലിച്ചിട്ടുണ്ട്, എം ടിയും വലിക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വലിക്കാൻ ആഗ്രഹിക്കുന്ന അല്പം പേടിച്ച് നിൽക്കുന്നവർക്ക് ആ ഞാനും എന്നാ വലിക്കാം, മന്ത്രി വലിക്കുന്നുണ്ടല്ലോ എന്ന രൂപത്തിലേക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ അതിലപ്പുറം അത് കുട്ടികളാണ് എന്ന ചിന്തയിൽ ഊന്നിക്കൊണ്ടൊരു ആലോചന കൂടി വേണ്ടേ ശ്രീജിത്ത് പണിക്കർ?
അല്ല ശ്രീമതി സ്മൃതി, ഇത് രണ്ട് രീതിയിൽ കാണാം. ഒന്ന് ഈ പറഞ്ഞ ആംഗിളാണ്. പക്ഷേ രണ്ടാമത്തെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഈ എക്സൈസിന്റെ ക്രൈം ആൻഡ് അക്കറൻസ് റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒൻപത് പ്രതികളുടെയും പ്രായം വളരെ കൃത്യമായിട്ട് അതിൽ ചേർത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുട്ടികളാണ് എന്ന് പറയാമെങ്കിലും മാതൃവാത്സല്യം എന്നുള്ള ഒരു വികാരത്തിനെ പറ്റി പറയാമെങ്കിലും അതിലുള്ള ഉൾപ്പെട്ടിരിക്കുന്ന പ്രതികളുടെ പ്രായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ വയസ്സാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള നിയമത്തിന് മുന്നിൽ പ്രായപൂർത്തിയായിട്ടുള്ള യുവാക്കളാണ്. അപ്പൊ കുട്ടി എന്നുള്ള ഒരു പദം പോലും അതിലുപയോഗിക്കുന്നത് തെറ്റാണ്. കാരണം പ്രായപൂർത്തിയായിട്ടുള്ള നിയമത്തിന് മുന്നിലുള്ള അഡൽട്ടായിട്ടുള്ള പൗരന്മാരാണ് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള ആൾക്കാരാണ് അതിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കുട്ടികൾ എന്ന് പറയുന്നതിന് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു സാങ്കത്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരുപക്ഷെ കലാലയത്തിൽ പഠിക്കുന്ന ആൾക്കാർ എന്ന രീതിയിൽ മാത്രം കോളേജ് കുട്ടികൾ എന്ന് വേണമെങ്കിൽ പറയാമെന്ന് തോന്നുന്നു. ഇനി അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീമതി പ്രതിഭയുടെ ആ ഒരു പ്രതികരണം പോലും ശരിയായ രീതിയിലായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നവമാധ്യമങ്ങളിൽ താങ്കൾ പറഞ്ഞത് ശരിയാണ്, വേണ്ടതിനും വേണ്ടാത്തതിനുമെല്ലാം അനാവശ്യമായിട്ടുള്ള പല ആംഗിളുകളും കൊണ്ടുവന്നുകൊണ്ടാണ് ആൾക്കാർ സംസാരിക്കുക. പക്ഷേ ശ്രീമതി പ്രതിഭയുടെ ആദ്യത്തെ ദിവസങ്ങളിലുള്ള ആദ്യത്തെ രണ്ട് ദിവസവും വന്നിരിക്കുന്ന പ്രതികരണം ശ്രദ്ധിച്ചാൽ അവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് നവമാധ്യമങ്ങളെ കൊണ്ടായിരുന്നില്ല. അവരെ നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമങ്ങളുടെയും പേര് സഹിതം പറഞ്ഞുകൊണ്ടാണ് അവരവരെയെല്ലാം തന്നെ വിമർശിച്ചത്. അതിൽ തന്നെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ തന്നെ ചില മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് മതപരമായിട്ടുള്ള ഒരു ആംഗിൾ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരാണ് ശ്രമിച്ചത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ഒരു വിവാദത്തിന് ഇവിടെ തിരികൊളുത്തിയിരുന്നത് പ്രതിഭയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി സജി ചെറിയാന്റെ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ കേരളത്തിൽ ഉണ്ടാകുന്ന വിവാദങ്ങളൊക്കെ തന്നെ മഹാപരാധമല്ല എന്ന് പറയുന്ന ഒരു സീസണാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർക്കെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസമാണ് കൊടിസുനിക്ക് പരോള് കിട്ടിയത്. അപ്പൊ അന്നേരം അതൊരു മഹാപരാധമാണോ എന്ന് ചോദിച്ചത് ശ്രീ പി ജയരാജനാണ്. ഇന്നിപ്പോ ഇത്തരത്തിലുള്ള നാർക്കോട്ടിക്സിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് ഭരണകക്ഷിയുടെ ഭാഗമായിട്ടുള്ള ഒരു എം എൽ എയുടെ മകൻ അതിൽ പ്രതിയാകുന്ന സമയത്ത് മന്ത്രിയായിട്ടുള്ള സജി ചെറിയാനാണ് ചോദിക്കുന്നത് അതൊരു മഹാപരാധമാണോ എന്നുള്ളത്. അപ്പൊ നമ്മളൊരു കാര്യം ഇതിൽ മനസ്സിലാക്കേണ്ടത്, സർക്കാർ സംവിധാനം തന്നെയാണ് ഈ ചെറുപ്പക്കാരനെ പിടിക്കുന്നത്. ഈ എക്സൈസ് എന്ന് പറയുന്നത് സർക്കാർ സംവിധാനമാണ്, അതിനൊരു വകുപ്പുണ്ട്, അതിനൊരു മന്ത്രിയുണ്ട്, അത് ശ്രീ രാജേഷാണ്. സർക്കാരിന്റെ തന്നെ വകുപ്പിലുള്ള മറ്റൊരു മന്ത്രിയാണ് ആ കുറ്റത്തിനെ ലളിതവൽക്കരിച്ച് ന്യായീകരിക്കുന്നത്. ഇപ്പൊ കുട്ടികൾ കൂട്ടമായിരുന്ന് പുകവലിക്കുന്നത് മഹാപരാധമല്ല, തെറ്റാണ്, പക്ഷെ മഹാപരാധമല്ല എന്ന് പറയുന്നയാളിന്റെ വകുപ്പുകൾ ഏതൊക്കെയാണെന്നുള്ളത് പ്രധാനമാണ്. അതിലൊന്ന് താങ്കൾ തന്നെ ഇപ്പൊ പറഞ്ഞതുപോലെ സാംസ്കാരിക മന്ത്രിയാണ്. അപ്പൊ ഇങ്ങനെയാണോ ശരിയായ രീതി? അപ്പൊ അതുകൊണ്ടാണോ എം ടി വാസുദേവൻ നായരെയൊക്കെ തന്നെ ഇതിന് കൂട്ടുപിടിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. രണ്ട്, അദ്ദേഹം സിനിമാ മന്ത്രി കൂടിയാണ്. നമ്മുടെ നാട്ടിൽ ഒരു സിനിമയെ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മളെല്ലാവരും കാണുന്നത് എന്താണ്? അതിലേറ്റവും പ്രധാനപ്പെട്ട റോളിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു നടന്റെ അല്ലെങ്കിൽ നടിയുടെ ശബ്ദത്തിൽ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും പുകവലിക്കുന്ന ഒരു ചെറിയ സീന് അല്ലെങ്കിൽ ഒരു സിഗരറ്റ് പാക്കറ്റ് കാണിക്കുന്ന ഒരു സീൻ എന്ത് കാണിച്ചു കഴിഞ്ഞാലും ആ സമയത്ത് ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടൊരു വാണിംഗ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കലാരൂപത്തിൽ പോലും ഒരു ആവിഷ്കാര സൃഷ്ടിയിൽ പോലും അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉത്തരവാദിത്തമുള്ള ഒരു വകുപ്പിനെ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി പറയുകയാണ് ഇവരിരുന്ന് പുകവലിക്കുന്നതിൽ വലിയ കുഴപ്പമില്ല എന്ന് പറയുകയാണ്, അതൊരു വലിയ മഹാപരാധമല്ല. ഇനി ഇത് പുകവലിക്കുകയാണ് എന്ന് തന്നെ കരുതിക്കോളൂ. പക്ഷെ എവിടെ ഇരുന്നാ പുകവലിച്ചത്? അവരുടെ വീട്ടിലിരുന്നാണോ പുകവലിച്ചത്? നമുക്ക് ഈ പറഞ്ഞ പോലെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണല്ലോ, അപ്പൊ പുകവലിക്കാം. പക്ഷെ പുകവലിക്കുന്ന എവിടെ ഇരുന്നിട്ടാണ്? അതിന്റെ ക്രൈം ആൻഡ് അക്കറൻസ് റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊതു സ്ഥലത്തിരുന്നിട്ടാണ് അല്ലേ? ഒരു ബണ്ടിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ട് അതിന്റെ ഏത് ഭാഗത്താണ് ഇരുന്നിട്ട് ഇവർ കൂട്ടം ചേർന്നിട്ട് വലിക്കുന്നത് എന്നാണ്. അതായത് പൊതുസ്ഥലത്ത് പുകവലിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം തെറ്റാണെന്ന് മാത്രമല്ല, ആ പ്രവണത അനുവദനീയമല്ല എന്ന് നമ്മുടെ നാട്ടിലെ കോടതികൾ തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതിനെ പറ്റി saji cheriyan മനസ്സിലാക്കണം. പക്ഷെ ഇനിയും ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കൂടിയുണ്ട്. അതായത് പുകവലിച്ചു എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട കുറ്റം. ഇവിടുത്തെ പ്രധാനപ്പെട്ട കുറ്റം എന്ന് പറയുന്നത് എൻ ഡി പി എസ് നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്നതാണ്. ഇപ്പൊ പുകവലിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റു വകുപ്പുകളാണ് അതിൽ വരിക. അത് ഏതാനും ചെറിയ തുകയുടെ ഒരു പെറ്റി കേസാണ്, അത് അടിച്ചിട്ടങ്ങ് പോകാം. പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന അതല്ല. ഈ കേസുകൾ എന്ന് പറയുന്നത് എൻ ഡി പി എസ് ആക്ടിലെ സെക്ഷൻ ട്വന്റി ബി ടു എയും സെക്ഷൻ ട്വന്റി സെവൻ ബിയുമാണ്. അത് ട്വന്റി സെവൻ സബ് ബിയും ഉണ്ട്, ട്വന്റി സെവൻ ബിയും ഉണ്ട്. എനിക്ക് തോന്നുന്നത് ട്വന്റി സെവൻ സബ് ബി ആണെന്നാണ്. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ കഞ്ചാവ് കൈവശം വെച്ചു എന്നുള്ളതാണ്. കഞ്ചാവ് കൈവശം വെക്കുകയും വലിയ ന്യായീകരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ശരിയാണോ എന്നുള്ളതാണ് പ്രശ്നം.
സബ് ബിയാ
അപ്പൊ അതിന് ഒരു വർഷം വരെ തടവ് ശിക്ഷ കിട്ടാം, അല്ലെങ്കിൽ പതിനായിരം രൂപ വരെ പിഴ കിട്ടാം, അല്ലെങ്കിൽ രണ്ടും കൂടി ചേർന്ന് കിട്ടാം. ഇനി ട്വന്റി സെവൻ സബ് ബി ആണ് എങ്കിൽ അത് ഈ എന്താ നമ്മൾ ഈ പറയുന്ന കൊക്കൈനൊക്കെയുള്ള പോലെയുള്ള മയക്കുമരുന്നുകൾ ഒഴികെ മറ്റുള്ള മയക്കുമരുന്നുകൾ, സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകൾ ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്, കൺസ്യൂം ചെയ്യുന്നു എന്നുള്ളതാണ് കുറ്റം. അപ്പൊ ഇതിലെവിടെയാണ് ഈ സാമാന്യവൽക്കരിക്കാവുന്ന ഈ പുകവലി എന്ന് പറയുന്ന സംഭവം വരുന്നതെന്ന് എനിക്കറിയില്ല. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ മാത്രമല്ല ശ്രീമതി സ്മൃതി, താങ്കൾ പ്രതിനിധീകരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ നാട്ടിലുള്ള വിവിധ മാധ്യമ സ്ഥാപനങ്ങൾ ഇവിടെ വലിയ ക്യാമ്പയിനുകൾ നടത്താറുണ്ട്.
അതെ,
സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ ക്യാമ്പയിനുകൾ നടത്താറുണ്ട്. സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് ക്യാമ്പയിനുകൾ നടത്താറുണ്ട്. സ്കൂളുകളുടെയും കോളേജുകളുടെയും സമീപത്ത് ഇത്തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങളോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ലഹരി വസ്തുക്കളോ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് ക്യാമ്പയിന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളാണ് സർക്കാരിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ നടത്തുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ കുറ്റം പറയുകയും അങ്ങനെയുള്ള ആൾക്കാരോട് അവരൊക്കെ തന്നെ കവർ ചെയ്യുന്ന ഒരു ഇവന്റിൽ വന്ന് നിന്നിട്ട് ഇതൊന്നും ഒരു മഹാ മഹാപരാധമല്ല എന്നും പറയുകയും ചെയ്തു കഴിഞ്ഞാൽ സർക്കാരിന്റെ നയപരിപാടിയോടൊപ്പമാണോ മന്ത്രി saji cheriyan എന്നുള്ള ഒരു ചോദ്യമാണ്. അല്ല, നിങ്ങൾ ഇതിനെ ഇൻഡിവിജ്വൽ ആയിട്ട് ഇതിനെ ലളിതവൽക്കരിച്ച്, അതായത് നാർക്കോട്ടിക്സ് കയ്യിൽ വെച്ചു എന്നുള്ള ഒരു കേസിൽ അതെന്തൊക്കെയാണ്, ഗ്രാം എത്രയും ആയിക്കോട്ടെ, കഞ്ചാവ്, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പിന്നെ അത് കൺസ്യൂം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക് കുപ്പി, പപ്പായത്തണ്ട്, ഈ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് അവരെ പൊക്കിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യത്തിനെ ലളിതവൽക്കരിച്ചുകൊണ്ട് കേവലം പുകവലിക്കുകയാണ്, അത് ഞാനും എം ടിയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ saji cheriyan പപ്പായത്തണ്ട് വഴി വലിച്ചു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ലല്ലോ. സജി ചെറിയാന്റെ കയ്യിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു യാതൊരു വിധത്തിലുള്ള കമ്പാരിസണും ഇല്ലാത്ത മറ്റൊരു കാര്യത്തിനെ കൊണ്ടുവന്നിട്ട് ആ മന്ത്രി, ആ എം എൽ എ കൂടി വേദിയിലിരുത്തിക്കൊണ്ട് അതിനെ ലളിതവൽക്കരിക്കാൻ കൂടി അദ്ദേഹം ശ്രമിക്കുമ്പോൾ ഈ മാധ്യമങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപിടിച്ച് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു, ആന്റി ഡ്രഗ് ക്യാമ്പയിനുകൾ നടത്തുന്നു. അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ മന്ത്രി എന്തിനാണ് പോവുക? ഒരുപക്ഷെ എത്രയോ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ആളായിരിക്കും മന്ത്രി ശ്രീ saji cheriyan എന്ന് ആലോചിച്ച് നോക്കുക. അവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താകുമെന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ അദ്ദേഹം എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഒരു പുകയെടുക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറയുമോ?
ശരി
എനിക്ക് തോന്നുന്നില്ല. അപ്പൊ തരാതരം സന്ദർഭത്തിനനുസരിച്ചിട്ട് പുകയില ഉൽപ്പന്നങ്ങളുടെ ആണെങ്കിലും ഈ നാർക്കോട്ടിക്സിന്റെ ആണെങ്കിലും ഉപയോഗത്തിനെയൊക്കെ ലളിതവൽക്കരിച്ച് സാമാന്യവൽക്കരിക്കാനും അതല്ല എങ്കിൽ എതിർക്കാനും ഒക്കെ കഴിയുക എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ശരി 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 ലഹരി ഉപയോഗമാണോ ലഹരി വിൽപ്പനയാണോ ലഹരി കൊണ്ടു നടന്ന കുട്ടികളിലേക്ക് എത്തിക്കുന്നതാണോ ഏറ്റവും പ്രധാനപ്പെട്ട അപരാധം? ഈ ഉപയോഗിക്കുന്നവരെ അതിൽ നിന്നും പുറത്തു കടക്കാൻ ഏത് രൂപത്തിൽ എക്സൈസ് വകുപ്പ്, സർക്കാർ സംവിധാനങ്ങൾ ശ്രമിക്കുന്നു എന്നതിലേക്കാണ് അടുത്ത ഘട്ടത്തിൽ ചർച്ച പോകുന്നത്.
Debate with Smruthy Paruthikad.